ചന്ദ്രൻ ഭൂമിയുടെ ഏക ഉപഗ്രഹമാണോ? അതെ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? സെലനോളജി. chandradinam ഏത് ദിവസമാണ് ആഘോഷിക്കുന്നത്? July 20. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയവർ ഏത് രാജ്യക്കാരായിരുന്നു? അമേരിക്ക. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത് ഏത് ദൗത്യത്തിലൂടെയാണ്? അപ്പോളോ 11. അപ്പോളോ 11. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ദൗത്യം? ചന്ദ്രയാൻ. ചന്ദ്രനിൽ പകൽ സമയത്ത് ആകാശത്തിന് എന്ത് നിറമായിരിക്കും? കറുപ്പ്. ചന്ദ്രനിലെ ഒരു ദിവസം ഭൂമിയിലെ എത്ര ദിവസങ്ങൾക്ക് തുല്യമാണ്? 27.3 ദിവസം. ആദ്യമായി ചന്ദ്രനിൽ പോയ ബഹിരാകാശ സഞ്ചാരികൾ ഉപയോഗിച്ച വാഹനം? Lunar module. ചന്ദ്രനിൽ ഭൂമിയേക്കാൾ ഭാരം കുറവാണോ കൂടുതലാണോ? കുറവ്. ചന്ദ്രനെക്കുറിച്ച് അറിയാൻ സഹായിച്ച പ്രശസ്ത ദൂരദർശിനി ആരുടേതാണ്? ഗലീലിയോ. അപ്പോളോ ദൗത്യങ്ങൾ എന്തിൻ്റെ ഭാഗമായിരുന്നു? ശീതയുദ്ധം. ചന്ദ്രനെ ചുറ്റിയ ആദ്യ ഇന്ത്യൻ ദൗത്യം? ചന്ദ്രയാൻ 1. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് എന്ത് പേരാണ് നൽകിയിരിക്കുന്നത്? ശാന്തസമുദ്രം, ട്രാങ്ക്വിലിറ്റി ബേസ്. ചന്ദ്രനിൽ രാത്രിയും പകലും ഉണ്ടോ? ഉണ്ട്. ചന്ദ്രൻ ആരെയാണ് ചുറ്റുന്നത്? ഭൂമിയെ. ചന്ദ്രന്റെ ഉപരിതലത്തിലെ വലിയ കുഴികൾക്ക് പറയുന്ന പേരെന്ത്? ഗർത്തങ്ങൾ. ചന്ദ്രനെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ദിവസം? പൗർണമി. ചന്ദ്രനിലെ മണ്ണ് എന്ത് പേരിൽ അറിയപ്പെടുന്നു? റിഗോലിത്ത്.